أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ أَمَّا مَن ظَلَمَ فَسَوْفَ نُعَذِّبُهُ ثُمَّ يُرَدُّ إِلَىٰ رَبِّهِ فَيُعَذِّبُهُ عَذَابًا نُكْرًا. وَأَمَّا مَنْ آمَنَ وَعَمِلَ صَالِحًا فَلَهُ جَزَاءً الْحُسْنَىٰ وَسَنَقُولُ لَهُ مِنْ أَمْرِنَا يُسْرًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫ് എൺപത്തിയേഴ് എട്ട്. ഖാല, ദുൽഖർനൈനി പറഞ്ഞു, അമ്മാ മൻ ളലമ, എന്നാൽ അക്രമം പ്രവർത്തിച്ചവൻ, ഫസൗഫ നുഅദ്ദിബുഹു, പിന്നീട് നാം അവനെ ശിക്ഷിക്കും, സുമ്മ യുറദ്ദു, പിന്നെ അവൻ തിരിച്ചയക്കപ്പെടുന്നു, ഇലാ റബ്ബിഹി, അവൻ്റെ നാഥനിലേക്ക്, ഫയുഅദ്ദിബുഹു, അപ്പോൾ അവൻ അവനെ ശിക്ഷിക്കും, അദാബൻ നുക്ര, വളരെ മോശമായ അല്ലെങ്കിൽ കടുത്ത ശിക്ഷ എന്നർത്ഥം. നുക്ർ എന്ന് പറഞ്ഞാൽ നെക്കിറ, അപരിചിതമായ, കേട്ടുകേൾവിയില്ലാത്ത ശിക്ഷ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ വർത്താനാണ്. വ അമ്മാമൻ ആമന വ അമില സാലിഹൻ, എന്നാൽ വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവൻ, ഫലഹു, അപ്പോൾ അവനുണ്ട്, ജസാഅൻ അൽ ഹുസ്ന, ജസാഅനിൽ ഹുസ്ന, ഹുസ്നയായ ജസാ അഥവാ വളരെ നല്ലതായ പ്രതിഫലം. വസനഖൂലു ലഹു, നാം അവനോട് പറയുകയും ചെയ്യും, മിൻ അംരിന, നമ്മുടെ കൽപ്പനകളായിട്ട്, യുസ്ര, എളുപ്പമായത്. ദുൽഖർനൈനിയുടെ ഒരു നയപ്രഖ്യാപനമാണ് ഈ രണ്ടായത്തുകൾ. അഥവാ അദ്ദേഹം കണ്ടുമുട്ടിയ ജനതയെ രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്നുകിൽ അവരുടെ എതിർപ്പുകളെ കഠിനമായി നേരിട്ട് അവരെ ശിക്ഷിച്ചു കളയാം, അല്ലെങ്കിൽ അവരെ നല്ല നിലയിൽ കൈകാര്യം ചെയ്യാം. എന്നിട്ട് അവരെ ഉപയോഗപ്പെടുത്തുകയും അവരെ കൂടെ കൂട്ടുകയും അവരെ സംസ്കരിക്കുകയും അതിൻ്റെ അതുകൊണ്ട് അവരുടെ പിന്തുണ ലഭിക്കുകയും ഒക്കെ ചെയ്യാം. ഈ രണ്ട് ചോയ്സിൽ അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അഥവാ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശരീഅത്തിൽ അതുണ്ട്. ഏത് വേണമെന്ന് തീരുമാനിക്കാം. അദ്ദേഹം അതിന് ആ ചോയ്സിനോട് പ്രതികരിക്കുന്നതാണ് ഈ ആയത്ത്. അദ്ദേഹത്തിൻ്റെ നിലപാട് എല്ലാ കാലത്തും ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ നിലപാട് തന്നെയാണ്. ലാ ഉദ്വാന ഇല്ല അലൽ ളാലിമീൻ, അക്രമികളോടല്ലാതെ ശത്രുതയില്ല. അഥവാ കുടുംബത്തെ സമൂഹത്തിൻ്റെ ഭരണകൂടം അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്യുന്ന അഥവാ സ്വീകരിക്കുന്ന, മേൽക്കോയ്മ അംഗീകരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത് എന്നാണ് ഈ ആയത്തുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടും അദ്ദേഹത്തിന് ചെയ്യാം. അപ്പോൾ പിന്നെ നാട്ടിൽ അദ്ദേഹം പ്രവർത്തിക്കും. എന്നിട്ട് അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് ആ നാട്ടുകാർക്ക് മനസ്സിലാക്കി കൊടുക്കും. അത് സ്വീകരിക്കുന്നവരെ നിർഭയരാക്കും. ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ തിരിച്ചുമുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ നാട്ടിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന് എതിർപ്പ്, ആക്രമണങ്ങൾ ഒക്കെ നേരിടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആരെങ്കിലും അക്രമം പ്രവർത്തിക്കുകയാണെങ്കിൽ, അത് ദുൽഖർനൈനിയോട് അക്രമം പ്രവർത്തിക്കുകയാണെങ്കിലും അല്ല ഇനി മറ്റ് മനുഷ്യരോട് അക്രമം പ്രവർത്തിക്കുകയാണെങ്കിലും, ഇസ്ലാം സ്വീകരിച്ചവരോട് അക്രമം പ്രവർത്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് മനുഷ്യരോട് അക്രമം പ്രവർത്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഭരണകൂടത്തോട് അക്രമം പ്രവർത്തിക്കുകയാണെങ്കിലും അവരെ ശക്തമായി നേരിടും. അതാണ് നുഅദ്ദിബുഹു ഫസൗഫ നുഅദ്ദിബുഹു, നാം അവരെ ശിക്ഷിക്കും. നാം അവരെ ശിക്ഷിക്കും. സത്യത്തിനെതിരെ നിലകൊണ്ട് കൊണ്ട് ശിക്ഷ കിട്ടി അതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അല്ലെങ്കിൽ അത് കഴി കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നൊന്നും അർത്ഥമാക്കണ്ട. പകരം ഭരണകൂടം ശിക്ഷിക്കുന്നതിനേക്കാളും കടുത്ത ശിക്ഷ പടച്ചതമ്പുരാൻ നൽകും. അതാണ് സുമ്മ യുറദ്ദു ഇലാ റബ്ബിഹി ഫയുഅദ്ദിബുഹു അദാബൻ നുക്ര. അക്രമം പ്രവർത്തിക്കുന്നവൻ, നേരത്തെ ഖുർആനിൽ വന്നിട്ടുണ്ട്, അക്കമ്മിൻ ഖറിയത്തിൻ അഹ്ലക്കിനാഹ അഹ്ലക്കിന അഹ്ലഹ പിന്നെ വലഖദ് അഹ്ലക്നൽ ഖുറൂന മിൻ ഖബ്ലിഹിം ലമ്മ ളലമു. അവർക്ക് മുമ്പ് എത്ര സമൂഹങ്ങളെ നാം നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട് അവർ അക്രമം പ്രവർത്തിച്ചപ്പോൾ. അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചാണ് അവിടെ പറഞ്ഞത്. ഇവിടെ പറയുന്നത് അള്ളാഹുവിൻ്റെ ശിക്ഷ ഭരണാധികാരികളിലൂടെ വരുന്നതിനെ സംബന്ധിച്ചാണ്. അവർക്ക് നല്ല അദാബുണ്ടാകും അക്രമം പ്രവർത്തിച്ചാൽ എന്നാണ് പറഞ്ഞത്. പിന്നെ ഇഹലോകത്തുനിന്ന് മാത്രമല്ല പരലോകത്തുനിന്നും ശിക്ഷയുണ്ടാകും. എന്നാൽ തിരിച്ചാണെങ്കിലോ അമ്മാമൻ ആമന വഅമില സാലിഹ ഫലഹു ജസാ അനിൽ ഹുസ്ന.
വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്താൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം അള്ളാഹു പ്രതിഫലം നൽകുമെന്നതാണ്. വിശ്വാസത്തിൻ്റെ സൽഫലങ്ങൾ ജീവിതത്തിലും വിശ്വാസത്തിൻ്റെ പ്രതിഫലം പരലോകത്തും ലഭിക്കും. ആമനു വാമിലു സാലിഹാത്ത്, അതാണ് അമ്മാമൻ ആമന വാമിലു സാലിഹാത്ത് എന്ന് പറഞ്ഞാൽ. ഫസനഖൂലു ലഹു മിൻ അംരിന യുസ്റ, ജനങ്ങളോട് നാം വസ അവനോട് നാം നമ്മുടെ കൽപ്പനയായിട്ട് പറയും യുസ്ർ, എളുപ്പമായത്. അഥവാ ഇസ്ലാമിക ഭരണകൂടം ജനങ്ങളെ പ്രയാസപ്പെടുത്തുകയില്ല, പകരം അവർക്ക് എളുപ്പമുണ്ടാക്കുകയാണ് ചെയ്യുക. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതിൻ്റെയൊക്കെ ഉദാഹരണമാണ്. അഥവാ സയ്യിദുൽ ഖൗമി ഖാദിമുഹു എന്ന് പറഞ്ഞിട്ടുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനനായകൻ ജനസേവകനാകണം എന്ന നിലക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നമുക്ക് അദ്ദേഹത്തിൽ ദുൽഖർനൈനിയെ കാണാം, വിജിഗീഷുവാണ്. ഇത് സാഹിത്യത്തിലുള്ള കഥാപാത്രങ്ങൾ ജീവിതത്തിലും ഉണ്ടാകാറുണ്ടല്ലോ പലപ്പോഴും. എന്നതുപോലെ പരിശുദ്ധ ഖുർആനിൽ ദുൽഖർനൈൻ എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന കഥാപാത്രം അതുതന്നെയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആയിട്ട് മാറുന്നത്. രണ്ടും വലിയ സാമ്യം കാണാൻ പറ്റും. അവിടെയും ഇത് തന്നെയാണല്ലോ നിലപാട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ തന്നെയാണ് ഖിലാഫത്ത് ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം പറയുന്നത്, നിങ്ങളിലെ ശക്തൻ അവൻ്റെ എല്ലാ ബാധ്യതകളും നിറവേറ്റുന്നത് വരെ എൻ്റെ അടുത്ത് ദുർബലനാണ്. നിങ്ങളിലെ ദുർബലൻ അവൻ അവന് അവനോടുള്ള എല്ലാ ബാധ്യതകളും ഞാൻ നിറവേറ്റുന്നത് വരെ, അഥവാ ഞാൻ അവൻ്റെ എല്ലാ അവകാശങ്ങളും നിറവേറ്റി കൊടുക്കുന്നത് വരെ അവൻ എൻ്റെ അടുത്ത് ശക്തനാണ്, അഥവാ അവനെ ശക്തനായിട്ടാണ് ഞാൻ കാണുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തത്. എന്നതുപോലൊരു വർത്തമാനമാണിത്. അക്രമം പ്രവർത്തിക്കുന്നവനെ വിടുകയില്ല, ഞാൻ വിടുകയില്ല, പരലോകത്തും വിടുകയില്ല. അതേസമയത്ത് നല്ല നിലക്കുള്ളവന് അവനെ അവനെ ഭരണകൂടം പ്രയാസപ്പെടുത്തുകയില്ല. അവന് എല്ലാവിധ അനുകൂലനങ്ങളും എല്ലാവിധ സൗകര്യങ്ങളും എളുപ്പങ്ങളും ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഭരണകൂടം എന്ന നിലയിൽ നിറവേറ്റുക, അല്ലാതെ അവനെ ബുദ്ധിമുട്ടിക്കുകയില്ല. അതാണ് ജനങ്ങളുടെ ക്ഷേമമാണ്, അവരുടെ സേവിക്കലാണ് ഭരണാധികാരികൾ ചെയ്യേണ്ടത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പട്ടിണി കിടക്കുന്ന വീട്ടിലേക്ക് ഗോതമ്പ് ചാക്കും ചുമന്നു കൊണ്ടുപോയത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ എല്ലാ നിലക്കും ജനങ്ങൾക്ക് എളുപ്പമുണ്ടാക്കി കൊടുക്കുകയാണ് ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ ലക്ഷ്യം. നിയമങ്ങൾ പറയുന്നിടത്ത് അള്ളാഹു അത് പറയുന്നുണ്ട്, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര വലാ യുരീദു ബിക്കുമുൽ ഉസ്ര. അള്ളാഹുവിൻ്റെ നിയമങ്ങളിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് എളുപ്പമാണ്, പ്രയാസമല്ല എന്ന്. ആ എളുപ്പത്തിന് പരിമിതികളുണ്ട്. മനുഷ്യന് ദുനിയാവിൽ കൊടുക്കാൻ കഴിയുന്ന ക്ഷേമത്തിനും അഭിവൃദ്ധിക്കുമൊക്കെ ഒരു ലിമിറ്റുണ്ട്. എത്രയായാലും ദുനിയാവിൻ്റെ പരിമിതി പരിമിതി തന്നെയായിരിക്കും.
അതേസമയത്ത് പരലോകത്ത് അങ്ങനെയല്ല, വളരെ നല്ലതായ പ്രതിഫലം തന്നെയാണ്. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസന എന്നാണല്ലോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഇഹലോകത്തും പരലോകത്തും ഹസനത്തായിരിക്കും സത്യം അംഗീകരിക്കുന്ന ആളുകൾക്കുണ്ടാവുക എന്നാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധേയമായൊരു കാര്യം, വിശ്വസിക്കാത്തവരെ ശിക്ഷിക്കുമെന്ന് പറയുന്നില്ല എന്നതാണ്. പകരം അക്രമം പ്രവർത്തിക്കുന്നവരെ ശിക്ഷിക്കും എന്നാണ് പറയുന്നത്. നിഷേധിക്കുന്ന, ഞങ്ങളുടെ മതം അംഗീകരിക്കാത്തവരെ ശിക്ഷിക്കുമെന്നല്ല. അങ്ങനെ ഇസ്ലാമിക വിജിഗീഷുക്കൾ ഒരിടത്തും ചെയ്തിട്ടില്ല. പകരം സത്യം ബോധ്യമായാൽ അംഗീകരിക്കാൻ കഴിയുന്ന വിധം ഭരണകൂടങ്ങളെ നിയന്ത്രിച്ച് ജനങ്ങളെ സ്വതന്ത്രരാക്കും. എന്നിട്ട് അവർക്ക് സത്യം മനസ്സിലാക്കി കൊടുക്കും. വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ സ്വീകരിക്കണ്ട. അങ്ങനെ ഇസ്ലാമിൻ്റെ കീഴിൽ വന്ന നാടുകളിൽ, ഉദാഹരണം ഈജിപ്ത്, ഈജിപ്തിലൊക്കെ ആളുകൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് ഒഴുകി ഭരണ ഭരണമൊക്കെ ഇസ്ലാമിൻ്റെ കയ്യിൽ വന്ന പ്രദേശമാണ്. അമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ആണ് അതിന് നേതൃത്വം കൊടുത്തത്. എന്നിട്ട് പോലും ഒരു നൂറ്റാണ്ട് തികയുമ്പോഴാണ് ഈജിപ്തിലെ ജനസംഖ്യയിൽ പകുതി മുസ്ലിങ്ങളാകുന്നത്. കാരണം എന്താണ്? ലാ ഇക്രാഹ ഫിദ്ദീൻ, അള്ളാന്റെ തന്നെ കൽപ്പനയാണ് ജനങ്ങളെ നിർബന്ധിച്ച് ഇസ്ലാം സ്വീകരിപ്പിക്കുക എന്നത് അംഗീകരിക്കുകയില്ല, പാടില്ലാത്ത കാര്യമാണ്. എന്നല്ല, ഒരാൾ നിർബന്ധിതമായിട്ടാണ്, ഉള്ളിലില്ലാതെ ആണ് വിശ്വസിക്കുന്നതെങ്കിൽ അത് വിശ്വാസമായിട്ടും പരിഗണിക്കുന്നതില്ല. ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം മറിഞ്ഞ് മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് വെളിവാക്കി പറയണം എന്നാണല്ലോ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ മനസ്സിലുറക്കാതെ എങ്ങനെയാണ് ബാക്കിയുള്ളത് നടക്കുക? അതുകൊണ്ട് സ്വയം അംഗീകരിക്കുന്നവനാകണം. വമൻ ഇഹ്തദാ ഫൈന്നമാ ഇഹ്തദീ ലി നഫ്സി വമൻ ളല്ല ഫൈന്നമാ യളില്ലു അലൈഹ. ഒരാൾ സന്മാർഗം സ്വീകരിക്കുന്നതെങ്കിൽ അവൻ്റെ ഗുണം അവന് തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ദോഷവും അവന് തന്നെയാണെന്ന് സൂറത്ത് ഇസ്രായേൽ അള്ളാഹു തആല സൂചിപ്പിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ നിർബന്ധിക്കുകയില്ല. അതേസമയത്ത് ലുൽമ് ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ നടത്തിപ്പിൻ്റെ പ്രത്യേകതകളിലൊന്നാണ്. ഇസ്ലാമിക രാജ്യത്ത് ഇപ്പോൾ വലിയ ചർച്ചയാണല്ലോ, ഇസ്ലാമിക രാജ്യത്ത് മുസ്ലിങ്ങൾ എന്താകും എന്നൊക്കെ ഉള്ള വിവാദങ്ങളിലുണ്ട്. അതൊക്കെ ഇസ്ലാമിക രാജ്യത്ത് ആ മുസ്ലിങ്ങൾ ഒരു അനീതിയും, മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് പോലും ഒരു അനീതിയും അക്രമവും അനുഭവിക്കാതെ ജീവിക്കാൻ കഴിയും. അതിൻ്റെ പേരിൽ അവർ മുസ്ലിമാകുകയോ രാജ്യത്തുനിന്ന് പുറത്തു പോവുകയോ ചെയ്യേണ്ടി വരില്ല. പകരം അവരക്രമം പ്രവർത്തിക്കാതിരിക്കണം, അവർ രാജ്യദ്രോഹം നടത്താതിരിക്കണം, അവർ ഭരണകൂടത്തിൻ്റെ വ്യവ പിന്നെ സാധാരണ നിയമങ്ങൾ, മതമല്ലാത്ത ബാക്കി നിയമങ്ങൾ, ട്രാഫിക് നിയമങ്ങൾ, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാടുണ്ടല്ലോ, ക്രമസമാധാനം പാലിക്കാൻ, അതൊക്കെ അംഗീകരിക്കേണ്ടി വരും. അതിനെ തകർക്കാൻ ശ്രമിച്ചാൽ കടുത്ത ശിക്ഷ സ്വാഭാവികമായിട്ടും കിട്ടും. ഇനി ഇവിടുന്ന് ശിക്ഷ കിട്ടിയില്ലെങ്കിലും പടച്ച തമ്പുരാൻ വിടുകയുമില്ല എന്ന താക്കീതാണുള്ളത്. അല്ലാതെ മുസ്ലിം അല്ല മുസ്ലിം അല്ലെങ്കിൽ ശിക്ഷിക്കും, ഞങ്ങളുടെ മതം അംഗീകരിച്ചില്ലെങ്കിൽ ശിക്ഷിക്കുമെന്നൊന്നുമല്ല ദുൽഖർനൈനി പറഞ്ഞത്. അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പം സൈറസ് ആണെന്നാണ് പറയുന്നത്. സൈറസ് ആണെങ്കിൽ ചരിത്രത്തിൽ അറിയപ്പെടുന്നത് തന്നെ എതിരാളികളോട് നീതി കാണിച്ചവനായിട്ടാണ്, എതിരാളികൾക്ക് നീതി കൊടുത്തവനായിട്ടാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ കീഴടക്കിയ രാജാവിനെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് പാർപ്പിക്കുകയാണ് എല്ലാവിധ ആദരവുകളോടും കൂടിയിട്ട്. അതുപോലെ ശത്രുത കാണിച്ചവരോടൊക്കെ അവരോടൊക്കെ വളരെ ദയാപൂർവം പെരുമാറിയതൊക്കെ ചരിത്രത്തിൽ സൈറസിനെ കുറിച്ചുള്ള പരാമർശമുണ്ട്. അത് സൈറസാണ് ദുൽഖർനൈനി എന്നാണ് ചരിത്രം വെച്ച് പലരുടെയും നിഗമനം. അങ്ങനെയാണെങ്കിൽ ഈ വാക്കുകൾ വളരെ പ്രസക്തങ്ങളാണ്. പിന്നീടും അദ്ദേഹം ജൈത്രയാത്ര തുടരുകയാണ്. അതാണ് അടുത്ത ആയത്തിലുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.